വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള അക്യുഡേറ്റിൽ അമിത ലോഡുമായി വന്ന ലോറിയിടിച്ച് വിള്ളൽ. സ്കൂൾ വണ്ടികളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലെ അക്യുഡേറ്റിന്റെ രണ്ട് സ്പാനുകൾക്കാണ് കേടുപാട് സംഭവിച്ചിരിക്കുന്നത്. യാത്ര ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്ന കനാൽ അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യവുമായി പഞ്ചായത്തും നാട്ടുകാരും രംഗത്ത്.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഇഞ്ചൂർ പന്ത്രണ്ടാം വാർഡിൽ മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഇഞ്ചൂർ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയുടെ ഭാഗമായുള്ള അക്വഡേറ്റിലാണ് അമിത ലോഡ് കയറ്റി വന്ന ലോറി ഇടിച്ചത്. സ്കൂൾ വണ്ടികളടക്കം നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡിലെ അക്വഡേറ്റിന്റെ രണ്ട് സ്പാനുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഇതിലൂടെ വെള്ളം കൊണ്ടുപോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതിന്റെ ബാക്കി പണികൾ ആരംഭിക്കാനിരിക്കെ ഇരുപത് മീറ്ററുള്ള രണ്ട് സ്പാനുകൾക്കാണ് വണ്ടി തട്ടി കേടുപാട് സംഭവിച്ചത്. ജനങ്ങളുടെ സുരക്ഷയ്ക്കും അക്വഡേറ്റ് ഭീഷണിയായി നിൽക്കുന്നു. സ്കൂൾ വണ്ടികളടക്കം നിരവധി വാഹനങ്ങളാണ് ഈ പി ഡബ്ല്യു ഡി റോഡിലൂടെ എൻ എച്ചിലേക്ക് കടന്നുപോകുന്നത്. അപകട ഭീഷണി ഒഴിവാക്കുന്നതിനായി എം എൽ എ ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ടവരുമായി ആലോചിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ഇരുവശത്തുമായി രണ്ട് ബാനുകളും അപകട ബോർഡുകളും പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റുമായും മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായും ആലോചിച്ച് സ്ഥാപിക്കുമെന്നും ജനങ്ങൾക്ക് ഭീഷണി ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാവിധ നടപടികളും ചെയ്യുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു.
ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ആലോചിച്ച് എത്രയും പെട്ടെന്ന് അതിൻ്റെ പണി തീർക്കേണ്ടത് ആവശ്യമുണ്ട്. ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും ഭീഷണിയുണ്ട്. എപ്പോഴും സ്കൂൾ വണ്ടി അടക്കം നിരവധി വാഹനങ്ങളാണ് ഈ പി ഡബ്ല്യു റോഡുകളുടെ എൻ എച്ചിലേക്ക് കടന്നു പോകുന്നത്. സ്വാഭാവികമായും വലിയ അപകട ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇത് തൽക്കാലത്തേക്ക് ഇതിൻ്റെ ക്രെയിൻ കൊണ്ടുവന്ന് അപകട ഭീഷണി ഒഴിവാക്കുന്നതിന് വേണ്ടി ആവശ്യമായ നടപടി ബന്ധപ്പെട്ട എ എക്സിയും ഇയുമായി ആലോചിച്ച് ബഹുമാനപ്പെട്ട എം എൽ എയുമൊക്കെ ആലോചിച്ച് അതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഗ്രാമപഞ്ചായത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റ് അപകടങ്ങൾ സംഭവിക്കാൻ ഇരിക്കാൻ അപ്പുറയും ഇപ്പുറയുമായി രണ്ട് ബാനുകൾ വയ്ക്കുകയും അതോടൊപ്പം തന്നെ അപകട ബോർഡുകൾ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ പി ഡബ്ല്യു ഡിയും ആലോചിച്ച് മൈനർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ആലോചിച്ച് ചെയ്യാനും പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് ആലോചിക്കുന്നുണ്ട്.
അമിത ലോഡുമായി വന്ന ലോറിയാണ് സ്പാനിൽ ഇടിച്ചതെന്നും മുന്നറിയിപ്പ് അവഗണിച്ചാണ് ലോറി ഇതുവഴി കടന്നുപോയതെന്നും നാട്ടുകാർ പറയുന്നു. ഇതേ കനാലിന്റെ മറ്റൊരു ഭാഗത്ത് കംപ്ലൈന്റ് വന്നതിനാൽ സംസ്ഥാന സർക്കാർ അറുപത്തിയാറ് ലക്ഷം രൂപ അനുവദിച്ച് ടെൻഡർ നടപടികളിലേക്ക് കടക്കുന്ന സമയത്താണ് വീണ്ടും കേടുപാട് സംഭവിച്ചിരിക്കുന്നത്.
ഈ അക്വഡക്റ്റ് രാവിലെ ഇവിടെ അടുത്ത് വാരപ്പെട്ടിയിലുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലേക്ക് തടി കയറ്റി വന്ന ഒരു ലോറി, ഏകദേശം ഒരു നാലരയോടുകൂടിയാണ് ലോറി വന്നത്. ഓവർലോഡാണ് ലോറി. അപ്പോൾ ആ ലോറി വന്ന് ഇതിൻ്റെ അക്വഡക്റ്റിൻ്റെ സ്പാനിൽ ഇടിക്കുകയും അവർക്ക് കടന്നു പോകാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ രാവിലെ കോതമംഗലം പോകുന്നൊരു സമയമായതുകൊണ്ട് ഞാൻ ആ വണ്ടിക്കാരുടെ അടുത്ത് പറഞ്ഞു, ഇതിലൂടെ പോകാൻ സാധിക്കില്ല, നിങ്ങൾ റിവേഴ്സ് പോകണമെന്ന് പറഞ്ഞ് വിട്ടതാണ്. പക്ഷേ അവരത് കേൾക്കാതെ വീണ്ടും ഒന്നുകൂടി വന്ന് അക്വഡക്റ്റിൽ ഒന്നുകൂടി ഇടിച്ച് അതിൻ്റെ സ്പാൻ ഏകദേശം സെൻറ്ററിൽ വെച്ചൊരു ഒരടിയോളം അകന്നു പോയി ഇരിക്കുന്നൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. നിരന്തരം ഇതിലൂടെ ഓവർലോഡായിട്ടുള്ള ഇഷ്ടംപോലെ വണ്ടികൾ പോകുന്നതാണ്. അപ്പോൾ പല വണ്ടികൾ പോകുമ്പോഴും നമ്മൾ തടയാറുണ്ട്. ഭാരം കൂടുതലാണ് അല്ലെങ്കിൽ ഹൈറ്റ് കൂടുതലാണെങ്കിൽ ഇതിൽ കൂടെ പോകാൻ സാധിക്കുന്നില്ല എന്ന് പറയാറുള്ളതായിരുന്നു. മിക്കപ്പോഴും ഇവിടെ അടുത്തുള്ള പ്ലൈവുഡ് ഫാക്ടറിയിലെ വണ്ടികൾ തന്നെയാണ് ഇതിലൂടെ ഓവർലോഡ് കയറ്റി പോകുന്നത്.
യാത്രക്കാരുടെ ജീവന് തന്നെ ഭീഷണിയായി മാറിയിരിക്കുന്ന അക്വഡേറ്റിന്റെ അറ്റകുറ്റപ്പണി എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് പഞ്ചായത്തും നാട്ടുകാരും ആവശ്യപ്പെട്ടു. News desk K C V news.